ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും mazhathorummunpe എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ അലീന വലിയൊരു ചൂരലെടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞിട്ടാണ് അത് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ ഉയർന്നിറങ്ങി വരികയാണ്. എന്നിട്ട് അലീനയുടെ കയ്യിൽ നിന്ന് ആ വടി വാങ്ങുകയാണ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച വടി, പക്ഷേ ഞാൻ വെച്ചിരുന്ന വടി ഇതല്ല എന്നൊക്കെ പറയുകയാണ്. ഇത് പാമ്പിനെ അടിക്കുന്ന പത്തലാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ വടി കാണുന്ന സമയത്ത് തന്നെ ബബിത അവിടെ നിന്ന് പതുക്കെ എസ്കേപ്പായി പോവുകയാണ്. അപ്പോൾ വൈജയന്തി മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ വൈജയന്തി ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അലീന ചോദിക്കുകയാണ്, അപ്പോൾ സാറിന് കമ്പ് എന്താണ് അവിടെ എലിയുടെ വല്ല ശല്യമുണ്ടോ റൂമിലെന്ന് ചോദിക്കുകയാണ്. ആ എലിയുടെ ശല്യമുണ്ട്, പിന്നെ ഒരു കടലാസ് പുലിയുണ്ട്, ആ പുലിയുടെ ശല്യമുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വൈജയന്തിക്ക് മനസ്സിലാവുകയാണ് തന്നെ ആക്കി പറയുന്നതാണെന്ന്. അങ്ങനെ വൈജയന്തി പതുക്കെ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കിയാണ്. അപ്പോൾ ആ സമയം ബാലചന്ദ്രൻ പറയുകയാണ്, നീ ഇപ്പോൾ എനിക്ക് ചൂടോടുകൂടി ഒരു മസാല ദോശ കൊണ്ടുവരൂ, എൻ്റെ ചൂടിൻ്റെ കാര്യങ്ങളെല്ലാം നിനക്കറിയാമല്ലോ, എനിക്ക് ഭക്ഷണം നല്ല ചൂട് വേണമെന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ അലീന നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയം വൈജയന്തി നേരെ റൂമിലോട്ട് പോയി പതുക്കെ ബാലചന്ദ്രൻ എത്തി നോക്കുകയാണ് എന്ത് ചെയ്യുന്നതെന്ന്. ആ സമയം ബാലചന്ദ്രൻ ഉയരോട്ട് കയറി പോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് വൈജയന്തി എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യുകയാണ്. അതായത് തൻ്റെ ഡ്രസ്സും കോസ്മെറ്റിക് ഐറ്റങ്ങളെല്ലാം പാക്ക് ചെയ്ത് പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഏകദേശം 2 പെട്ടിയോളം വരും. അപ്പോൾ എന്നിട്ട് ശിവേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ലെന്നും ഇത്ര അപമാനപ്പെട്ട് എനിക്ക് നിൽക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറയുകയാണ്. ഞാൻ ഇവിടെ വലിഞ്ഞു കയറി വന്നതല്ല, നിങ്ങളെല്ലാവരും കൂടെ ആർഭാടമായിട്ട് നടത്തിയ കല്യാണം കഴിച്ചില്ല ഞാൻ ഇവിടെ വന്നത്, എന്നിട്ട് എന്നെ കല്യാണം കഴിച്ചാൽ ഇങ്ങനെ എന്തിനാണ് പെരുമാറുന്നത്, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ വയ്യെന്നു, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ ശിവേട്ടൻ പറയുകയാണ്, നീ ഒന്ന് സമാനപ്പെട്ട് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട, നമുക്ക് നല്ലവണ്ണം ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാമെന്ന് പറയുകയാണ്. ഞാൻ ഇനി ഒന്നും ആലോചിക്കാനില്ല ശിവേട്ടൻ, ഞാൻ എടുത്ത തീരുമാനം തന്നെയാണ്, എനിക്കിനി ഇവിടെ സഹിച്ച് നിൽക്കാൻ വയ്യ, ഞാനൊരു ഭാര്യയാണ്, അല്ലെങ്കിൽ അലീന അല്ലെങ്കിൽ വൈജയന്തി, ഇവരിൽ ആരെങ്കിലും ഒരാൾ മതിയെന്ന് വൈജയന്തി പറയുകയാണ്. സഹിക്കുന്നതിനൊരു പരിധിയുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശിവേട്ടൻ പറയുകയാണ്, ഞാൻ ഒന്ന് രാജീവിനെ വിളിച്ച് നോക്കട്ടെ, എന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ തൽക്കാലം ഒന്ന് അടങ്ങുന്നു, വളരെ ബുദ്ധിപൂർവ്വമേ മുന്നോട്ട് പോവുള്ളൂ, നീ ഇപ്പോൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്ന് പറയുകയാണ്. ഞാൻ ഒരു എടുത്തു ചാട്ടവും കാണിക്കുന്നില്ല ശിവേട്ട, എനിക്കിനി ഇവിടെ നിന്നാൽ എൻ്റെ സമനില തെറ്റിപ്പോകും, ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ശിവേട്ടൻ ഒന്നും പറയുന്നില്ല. നിങ്ങൾ 3 ആങ്ങളമാർ എനിക്കുണ്ടല്ലോ, നിങ്ങൾ 3 പേരും കൂടി ചേർന്ന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ബബിത അവിടെ നിൽക്കുകയായിരിക്കും. അപ്പോൾ ബബിത പറയുകയാണ്, അമ്മ എങ്ങോട്ടാണ് പോകുന്നത്, അമ്മ പോവല്ലേ എന്നൊക്കെ വളരെ കാല് പിടിച്ച് പറയുകയാണ്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ വൈജയന്തി പോവുകയാണ്. അമ്മ എങ്ങോട്ടാണ് പോകുന്നതെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകുമെന്ന് പറയുകയാണ്. ഞാൻ എങ്ങോട്ട് പോകാൻ നിനക്ക് എന്താണ്, എനിക്ക് നിന്നോട് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് കാറും എടുത്തുകൊണ്ട് പോവുകയാണ്.
അത് കഴിഞ്ഞ് ബബിത കാര്യങ്ങളൊക്കെ ബാലചന്ദ്രനോട് ചെന്ന് പറയണം. അച്ഛ, അമ്മ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്, ഇനി തിരിച്ച് വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും കാരണം അലീനയാണെന്ന് പറയുകയാണ്. അപ്പോൾ അലീനയോ, ഞാൻ നിന്നോട് എന്താണ് പറയുന്നത്? അല്ല അലീന ചേച്ചി. അപ്പോൾ ഇനി അമ്മ അലീന പോയാൽ മാത്രമേ ഇവിടേക്ക് വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. എന്തിനാണ് അച്ഛൻ ഇങ്ങനെ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? അപ്പോൾ നമുക്ക് എന്തുമാത്രം വിഷമമാണെന്ന് അറിയാമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മോളെ, ഈ പ്രശ്നം ഒരിക്കലും പരിഹരിക്കാൻ പെടാത്ത പ്രശ്നമാണ്. അലീനല്ല ഇതിന് കാരണം, മറ്റു ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ഞാൻ 22 വർഷം കൊണ്ട് സഹിക്കുകയാണ്, ഇനി എനിക്ക് വയ്യ മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛനൊന്ന് അമ്മയെ തിരിച്ച് വിളിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഒരിക്കലും വിളിക്കില്ല. അപ്പോൾ അലീന ഇവിടെ നിന്ന് പോയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ബബിത പറയുകയാണ്. അലീന പോകുന്നെങ്കിൽ പോട്ടെ, എങ്കിൽ നിങ്ങൾക്ക് അച്ഛൻ നഷ്ടമാകും, ഇപ്പോൾ അമ്മയല്ലേ നഷ്ടം, അപ്പോൾ നിങ്ങൾ ആരെ വേണമെന്ന് തീരുമാനിക്കാനായിട്ടൊക്കെ ബബിതയോട് പറയുകയാണ്. എന്നിട്ട് ബബിത ഒന്നും പറയാതെ വളരെ വിഷമിച്ച് താഴോട്ട് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് ആ ദേഷ്യമെല്ലാം അലീനയോട് കാണിക്കുകയാണ്. അത് നീ അറിഞ്ഞില്ല, അമ്മ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് ഈ വീട് വിട്ട് പോയിരിക്കുകയാണ്, എങ്ങോട്ടാണെന്ന് അറിഞ്ഞില്ല, നിനക്ക് സമാധാനമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ഒറ്റയൊരുത്തി കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നും പറയുകയാണ്. ഞാൻ എന്ത് ചെയ്തെന്നാണ് നീ പറയുന്നത്? നീ പോകാം പോകാമെന്ന് പറഞ്ഞിട്ട് പോയില്ലല്ലോ, അത് തന്നെയാണ് പ്രശ്നം. നിങ്ങളുടെ അച്ഛനോട് ചെന്ന് പറ, എൻ്റെ അച്ഛൻ പറഞ്ഞാൽ ഞാൻ പോകാമെന്നൊക്കെ അലീന പറയുകയാണ്. എന്നോട് ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കേണ്ടെന്ന് ബാലചന്ദ്ര സാർ എന്തോ തീരുമാനിക്കുന്നു അതിനൊപ്പം ഞാൻ നിൽക്കുമെന്നും അലീന പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോവുകയാണ്. വളരെയധികം വിഷമത്തോടുകൂടി വൈജയന്തി കാർ ഡ്രൈവ് ചെയ്ത് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തറവാട്ടിലേക്കാണ് പോകുന്നത്, അതായത് കമലയുടെ അടുത്തേക്ക്. അപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അലീന എന്ന് മുത്തശ്ശിയോട് പറഞ്ഞിരിക്കുകയാണ്. പെട്ടിയും പ്രമാണവും എല്ലാം എടുത്തുകൊണ്ട് വൈജയന്തി മാഡം ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്, ഇനി തിരിച്ച് വരത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ വന്നാൽ, ഞാൻ ഇവിടെ നിന്ന് പോയാൽ മാത്രമേ മാഡം വരത്തുള്ളൂ എന്നാണ് ബബിതയോട് പറഞ്ഞത്. ബബിത എനിക്ക് നേരെ കുറേ ചാടിയെന്നും അലീന പറയുകയാണ്. നീ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരൊക്കെ നിന്നെ മെക്കിട്ട് കയറുന്നത്? അവളെവിടെ പോകണം? കൊല്ലപ്പള്ളി പോയതായിരിക്കും, അവിടെ കമലയുടെ ആട്ടുതുപ്പും സഹിക്കാൻ വയ്യാതെ ഇങ്ങ് വന്നോളൂ എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. എന്നാൽ എന്നോടൊരു യാത്ര പോലും പറയാതെ അവൾ പോയല്ലോ എന്നുള്ള പരിഭവത്തിൽ മുത്തശ്ശി ഇരിക്കുകയാണ്. മുത്തശ്ശി പറയും, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇവിടെ എല്ലാം നല്ല കാര്യങ്ങളല്ലേ ചെയ്തത്. എല്ലാ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും എല്ലാം ഞാൻ ബാലചന്ദ്രന് സാറിന് അതിൻ്റേതായ കറക്റ്റ് രീതിയിൽ ചെയ്ത് കൊടുക്കുന്നു. ഞാൻ കൊണ്ട് കൊടുത്താൽ മാത്രമേ സാറിന് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ അത് മാഡത്തിനൊന്ന് അംഗീകരിച്ച് മുന്നോട്ട് പോയാൽ പോരെങ്കിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് അലീന പറയുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാം ഈശ്വര നിശ്ചയമാണ്, എല്ലാം അതുപോലെ വരട്ടെ എന്ന് മുത്തശ്ശി പറയുകയാണ്. ഇങ്ങനെയൊക്കെ ഈ കുടുംബമായി തീരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലെന്ന് മുത്തശ്ശി വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്. അത് കഴിഞ്ഞ് വൈജയന്തി നേരെ കൊല്ലപ്പള്ളിയിലെത്തുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ബെല്ലടിക്കുകയാണ്. അപ്പോൾ രണ്ട് പെട്ടിയായിട്ടാണ് പോയത്, എങ്കിലും ഒരു പെട്ടി മാത്രമേ ഡിക്കിയിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ബെല്ലടിക്കുകയാണ്. അപ്പോൾ കമല വന്ന് കതക് തുറക്കുകയാണ്. അപ്പോൾ വൈജയന്തി നിൽക്കുകയാണ് പെട്ടിയും കിടക്കയായിട്ടൊക്കെ. അപ്പോൾ കമലയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ നീയായിരുന്നു, നീ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ എൻ്റെ തറവാട്ടിലേക്ക് വരാൻ എന്ത് മുന്നറിയിപ്പാണ് ഞാൻ നൽകേണ്ടത്?
ഞാൻ ജനിച്ചു വളർന്ന തറവാടാണെന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി അകത്തോട്ട് കയറുകയാണ്. അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, നീയൊന്നും വിളിച്ചു പറഞ്ഞില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ? ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കമലേട്ടത്തി, ഞാൻ ശിവേട്ടനെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു എന്നൊക്കെ പറയുകയാണ്. നീ എന്ത് മണ്ടത്തരാണ് കാണിച്ചത്? അവളെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ ഇങ്ങനെ ഇറങ്ങിയോ? പിന്നെ നിൻ്റെ വില എന്താണ്? നീ എല്ലാം തകിടം മറിച്ചല്ലോ എന്നൊക്കെ കമല പറയുന്നു. ഇനി എനിക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല കമലേട്ടത്തി, അത്ര ഞാൻ സഹിച്ചു. ഒരു ഭാര്യ എന്നല്ല എനിക്ക് സഹിക്കുന്നതിന് ഒരു പരിധി ഉണ്ടെന്നൊക്കെ പറയുകയാണ്. ഇനി മൂന്ന് ആങ്ങളമാരും കൂടി തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. ഇങ്ങനെ നിനക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും, എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തല്ലേ പറ്റുള്ളൂ എന്നൊക്കെ കമല പറയുകയാണ്. അപ്പോൾ എല്ലാത്തിനും കാരണം മനുവാണ്, മനുവാണല്ലോ ഇവിടെ വിളിച്ചുകൊണ്ട് പോകുന്നത്. നീ എല്ലാം കൂടെ അവൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നത് എന്താണ്? നിൻ്റെ വീട്ടിലെ വേലക്കാരിയെ നിലയ്ക്ക് നിർത്തേണ്ടത് നിൻ്റെ കഴിവ് കേടാണ്. അപ്പോൾ അതിനൊന്നും പറ്റാതെ നീ ഇങ്ങനെ നടക്കുന്നില്ല, അതാണ് നിനക്ക് പറ്റിയ ഏറ്റവും വലിയ പാളിച്ചെന്ന് പറയുകയാണ്. കമലേട്ടത്തെ അങ്ങനെ പറയരുത്, മനുവിന് അവളോട് അടുപ്പമുണ്ടെന്നുള്ള കാര്യം എനിക്ക് സുനിശ്ചിതമാണ്. കാരണം അവളെ സൗന്ദര്യത്തിൽ അവ അകപ്പെട്ട് പോയിരിക്കുകയല്ലേ, മിണ്ടലും പറയലും തമാശകളൊക്കെയാണ് അവിടെ വരുമ്പോൾ കാണുന്നത്. ഇല്ലെങ്കിൽ കമലേട്ടത്തെ നോക്കിക്കോന്നൊക്കെ ജയന്തി പറയുകയാണ്. അപ്പോൾ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്ന് എന്തെങ്കിലും നിൻ്റെ മൂന്ന് ആങ്ങളമാരും കൂടി കൂടി ആലോചിച്ച് ഒരു തീരുമാനം നമുക്കുണ്ടാക്കണമെന്നൊക്കെ കമല പറയുകയാണ്. അതേ കമലേട്ടത്തി, അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ബാലചന്ദ്രനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അലീനെ അവിടെ നിന്ന് പറപ്പിക്കുക തന്നെ ചെയ്യണമെന്നും വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.